കർക്കിടക രാശി ലഗ്നമോ ആയി വരുന്നവരുടെ ചിങ്ങമാസത്തിലെ ഗുണാനുഭവങ്ങളെക്കുറിച്ച് നോക്കാം. പുണർതം കാൽ, പൂയം, ആയില്യം കർക്കിടക രാശിക്കൂറ്. കർക്കിടക രാശിക്കാർക്ക് നിബിഡമായ ധനസമ്പാദനത്തിനും പറ്റിയ സമയം ആണ്. വളരെ അനുയോജ്യമായ രീതിയിൽ ഈ മാസം നിങ്ങൾക്ക് ധനകാര്യങ്ങൾ വന്നു ചേരുകയും ലാഭകാര്യങ്ങൾ ഉണ്ടാവുകയും, ജാതകത്തിൽ ശനി നല്ല സ്ഥാനത്ത് അല്ല എന്നുണ്ടെങ്കിൽ അഷ്ടമ ശനിയുടെ ദോഷങ്ങൾ, അല്പം ഉപദ്രവങ്ങളെല്ലാം ഉണ്ടാവുകയും ചില പാപകർമ്മങ്ങളെല്ലാം ചെയ്യേണ്ടതായിട്ട് വരികയും ചെയ്യാം. ഈ കാരണങ്ങളാൽ ധനം ഇല്ലാത്ത അവസ്ഥ ഉണ്ടാകാനിടയുണ്ട്. ചിലപ്പോൾ ഉള്ളിലൊരു ഭയം ഉണ്ടാകുവാനും ആ കാരണത്താൽ ഇടവന്നേക്കാം. ലാഭ കാര്യങ്ങൾക്ക് വളഞ്ഞ വഴിയിലൂടെ ശ്രമം നടത്തുന്നതാണ് പാപം ആയിട്ട് വരുന്നത്. നാഗങ്ങളെയോ സർപ്പങ്ങളെയോ വീട്ടിലോ മറ്റോ വെച്ച് അതിനെ കൊല്ലുവാനുള്ള ഇടവന്നേക്കാം. കൂടാതെ ഉദരവ്യാധികൾ ഇവരെ വല്ലാതെ അലട്ടുന്ന സാഹചര്യം ഉണ്ടാവാം. ശുഭം.